ഈശോ മിശിഹായിലെ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, നമുക്കെല്ലാവർക്കും മരണത്തെ പേടിയാണ്. അതുകൊണ്ടാണ് ചെറിയൊരു അസുഖം വരുമ്പോഴത്തേനും നമ്മൾ ഹോസ്പിറ്റലിലേക്ക് ഓടുന്നത്. നമുക്കറിയാം, കോവിഡിൻ്റെ സമയത്ത് നമ്മളെല്ലാവരും കോവിഡ് വാക്സിൻ എടുത്തായിരുന്നു. അത് ഗവൺമെൻറ്റിനോടുള്ള അതിയായ സ്നേഹം കൊണ്ടല്ല, മറിച്ച് നമ്മുടെ ജീവൻ രക്ഷിക്കാനായിട്ടാണ്. ഇതുപോലെ നൂറുകണക്കിന് ഉദാഹരണങ്ങളുണ്ട് നമ്മൾ മരണത്തെ പേടിക്കുന്നു എന്ന് തെളിയിക്കാനായിട്ട്. പരിശുദ്ധ കത്തോലിക്ക സഭ നമ്മെ പഠിപ്പിക്കുന്നുണ്ട് ഈശോ പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനുമായിരുന്നുവെന്ന്. അതുകൊണ്ട് തന്നെ നമ്മളീ കടന്നു പോകുന്ന എല്ലാ ഇമോഷൻസിലൂടെയും എല്ലാ വികാരങ്ങളിലൂടെയും ഈശോയും കടന്നു പോയിരിക്കാം. കാരണം അദ്ദേഹം പൂർണ്ണ മനുഷ്യനും പൂർണ്ണ ദൈവവുമായിരുന്നു. സ്വാഭാവികമായും അദ്ദേഹത്തിൻ്റെ മാനുഷികത കുരിശുമരണത്തെ എതിർക്കുവാനായിട്ട് അദ്ദേഹത്തെ നിർബന്ധിച്ചിരിക്കാം. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തിയാറ് വരെയുള്ള വാക്യങ്ങളാണ് ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുക. ഇരുപത്തിയേഴാം വാക്യത്തിൽ, അതായത് ഈ വചനത്തിൻ്റെ തുടക്കത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്: ഇതാ എൻ്റെ ആത്മാവ് അസ്വസ്ഥമായിരിക്കുന്നു, ഞാൻ എന്തു പറയേണ്ടു? പിതാവേ, ഈ മണിക്കൂറിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. ഏറെ ഉത്കണ്ഠയോടും അസ്വസ്ഥതയോടും കൂടെ നിൽക്കുന്ന യേശുവിനെയാണ് ഈ വചനത്തിൻ്റെ തുടക്കത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. എങ്ങനെയെങ്കിലും ജീവിതത്തിലേക്ക് കടന്നു വരുന്ന കുരിശിനെ ഒഴിവാക്കാനായിട്ട് അദ്ദേഹത്തിൻ്റെ മാനുഷികത അദ്ദേഹത്തെ നിർബന്ധിക്കുന്നു. കാരണം അദ്ദേഹം പൂർണ്ണ മനുഷ്യനും പൂർണ്ണ ദൈവവുമായിരുന്നു. ഈ മുപ്പത്തിമൂന്നാമത്തെ വയസ്സിൻ്റെ ചെറുപ്പത്തിൽ മരിക്കാൻ ആരും ആഗ്രഹിക്കുന്നില്ല. അതുപോലെ തന്നെ ഈ മുപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ ഏറ്റവും ഹീനമായ കുരിശുമരണം ഏറ്റെടുക്കാനും ആരും ആഗ്രഹിക്കുന്നില്ല. എന്നാൽ യേശുവിൻ്റെ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ ഇതെല്ലാം പിതാവിൻ്റെ ഹിതമായി, പിതാവിന് പൂർണ്ണമായി തന്നെ തന്നെ സമർപ്പിച്ചുകൊണ്ട് കുരിശുമരണം തൻ്റെ ജീവിതത്തിൽ ഏറ്റെടുക്കാനായിട്ട് യേശുവിന് സാധിച്ചു എന്നതാണ് യേശുവിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പോസിറ്റീവായിട്ട് നമ്മളൊക്കെ കാണേണ്ടത്. പിന്നീടുള്ള വാക്യങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്, അല്ല, ഇതിനു വേണ്ടിയാണല്ലോ ഈ മണിക്കൂറിലേക്ക് ഞാൻ വന്നത്, പിതാവേ അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ. ആദ്യമൊക്കെ കുരിശിനെ ഒഴിവാക്കുവാനായിട്ട് ശ്രമിച്ച ഈശോ പിന്നീട് അത് പിതാവിൻ്റെ ഹിതമായി കണ്ടുകൊണ്ട് അതിനുള്ള ശക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്, പിതാവിനോട് അപേക്ഷിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, പിന്നീട് യേശു തിരിച്ചറിയുകയാണ് തൻ്റെ ദൗത്യം ഈ കുരിശിലെ മരണമാണെന്ന്. അത് തിരിച്ചറിഞ്ഞ് തൻ്റെ പിതാവിൻ്റെ ഹിതം അവിടുന്ന് നിറവേറ്റുകയാണ്. ഈ ധൈര്യമെന്ന് പറഞ്ഞാൽ അത് ഭയമില്ലാത്ത അവസ്ഥയല്ല, മറിച്ച് ഭയപ്പെടുത്തുന്ന ഒട്ടനവധി കാര്യങ്ങൾ നമ്മുടെ ജീവിതങ്ങളിൽ ഉണ്ടാകുമ്പോഴും അതെല്ലാം മറികടന്നുകൊണ്ട് നമ്മുടെ കടമയെ നിറവേറ്റുന്നതിനെയാണ് ഈ ധൈര്യം എന്നതുകൊണ്ട് നമ്മൾ അർത്ഥമാക്കുന്നത്. ഈ ഭയപ്പെടുത്തുന്ന ഒട്ടനവധി കാര്യങ്ങൾ യേശുവിൻ്റെ ചുറ്റുപാടും ഉണ്ടായിരുന്നിട്ടും അതിനെയെല്ലാം മറികടന്നുകൊണ്ട് ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റാൻ പറ്റി എന്നുള്ളതാണ് യേശുവിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ധൈര്യമായിട്ട് നമ്മൾ കാണേണ്ടത്. കുരിശിലെ സഹനത്തിലൂടെയുള്ള ഉയർത്തപ്പെടലാണ് പിതാവിൻ്റെ വലതുഭാഗത്ത് ഉപവിഷ്ടനാകുവാനായിട്ട് യേശുവിനെ സഹായിച്ചത്. ഒരു ആനിമേഷൻ കഥ ഇപ്രകാരമാണ്. ഒരിക്കലും ഒരു മനുഷ്യൻ കുരിശുമായിട്ട് നടന്ന് നീങ്ങുകയാണ്. അദ്ദേഹം ദൈവത്തോട് പറഞ്ഞു, ദൈവമേ, ഈ കുരിശിൻ്റെ നീട്ടം കൂടുതലാണ്, ഇതിൻ്റെ നീട്ടം ഒന്ന് കുറച്ച് തരിക. ദൈവം ഉടനെ തന്നെ അദ്ദേഹത്തിൻ്റെ കുരിശിൻ്റെ നീട്ടം അല്പം കുറച്ചു കൊടുത്തു.
അങ്ങനെ അദ്ദേഹം വീണ്ടും മുന്നോട്ട് നീങ്ങി. വീണ്ടും അദ്ദേഹം പറഞ്ഞു, ദൈവമേ, ഈ കുരിശിൻ്റെ നീട്ടം കൂടുതലാണ്, ഇതിൻ്റെ നീട്ടം ഒന്ന് കുറച്ച് തരിക. ദൈവം വീണ്ടും അതിൻ്റെ നീട്ടം കുറച്ചു കൊടുത്തു. അദ്ദേഹം വീണ്ടും അങ്ങനെ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരുന്നു. അദ്ദേഹം വീണ്ടും വീണ്ടും ദൈവത്തോട് അപേക്ഷിച്ചു കൊണ്ടിരുന്നു, ദൈവമേ, ഈ കുരിശിൻ്റെ നീട്ടം കൂടുതലാണ്. ദൈവം വീണ്ടും വീണ്ടും കുരിശിൻ്റെ നീട്ടം കുറച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ അദ്ദേഹം അവസാനം ഒരു ഗർത്തത്തിൻ്റെ മുമ്പിലെത്തി. ആ ഗർത്തം കഴിഞ്ഞ് സ്വർഗ കവാടവും അദ്ദേഹത്തിന് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അദ്ദേഹം ദൈവത്തോട് പറഞ്ഞു, ദൈവമേ, എൻ്റെ കുരിശിന് നീട്ടക്കുറവാണ്, മറ്റുള്ളവരെല്ലാം താൻ താങ്കളുടെ കുരിശെടുത്ത് ആ ഗർത്തം കടന്നു പോകുന്നത് ഞാൻ കാണുന്നു, എന്നെയും രക്ഷിക്കണമേ. അപ്പോൾ ദൈവം പറഞ്ഞു, സ്വർഗത്തിൽ എത്തിച്ചേരുവാനുള്ള കുരിശായിരുന്നു ഞാൻ നിനക്ക് നൽകിയത്, എന്നാൽ നിന്റെ സ്വാർത്ഥത കാരണം നീ അത് ഉപയോഗിച്ചില്ല, നീ അത് വെട്ടിക്കുറച്ചുകൊണ്ടേ. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ francis ഇനെ പോലെ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന കുരിശുകളെയൊക്കെ സ്വർഗത്തിലേക്ക് എത്തിച്ചേരാനുള്ള ഒരു ചവിട്ടുപടിയാക്കി മാറ്റാൻ നമുക്കെല്ലാവർക്കും സാധിക്കണം. നമ്മുടെ ജീവിതത്തിൽ ഒത്തിരിയേറെ സഹനങ്ങൾ ഉണ്ടാകുമ്പോൾ, ഒത്തിരിയേറെ കുരിശുകൾ ഉണ്ടാകുമ്പോൾ അതെല്ലാം സ്വർഗത്തിലേക്ക്, ദൈവത്തിലേക്ക് എത്തിച്ചേരാനുള്ള കുറുക്കുവഴികളായിട്ട് മാത്രം കാണാൻ നമ്മൾ ശ്രമിക്കണം. ഈ വചനം ആരംഭിക്കുന്നത് ഒരു ഉത്കണ്ഠയോടുകൂടിയാണ്. എന്നാൽ ഈ ഉത്കണ്ഠയ്ക്കും ഉയർത്തപ്പെടലിനും ഇടയിൽ ഒരു കാര്യം സംഭവിക്കുന്നുണ്ട്. അത് ദൈവത്തിൻ്റെ സ്വരം ശ്രവിക്കുക എന്നുള്ളതാണ്. ഇവിടെ ദൈവത്തിൻ്റെ സ്വരം ഈശോ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. എന്നാൽ കൂടെ ഉണ്ടായിരുന്ന ശിഷ്യന്മാർ പറയുന്നുണ്ട് അത് ഒരു ദൂതൻ സംസാരിക്കുന്നതിന് തുല്യമായിരുന്നു, അല്ലെങ്കിൽ അതൊരു ഇടിമുഴക്കം പോലെയായിരുന്നു. പലപ്പോഴും നമ്മുടെ ജീവിതങ്ങളിലും ഇതൊക്കെയാണ് സംഭവിക്കുന്നത്. പലപ്പോഴും ദൈവത്തിൻ്റെ സ്വരം തിരിച്ചറിയാൻ പറ്റുന്നില്ല. നമ്മുടെ ജീവിതങ്ങളിൽ ഒരുപാട് സഹനങ്ങൾ ഉണ്ടാകുമ്പോൾ പലപ്പോഴും ദൈവത്തിൻ്റെ സ്വരം തിരിച്ചറിയാൻ നമുക്ക് പറ്റാതെ വരുന്നു. അവിടെയാണ് നമ്മൾ പരാജയം അനുഭവിക്കുന്നത്. ദൈവം നമ്മോട് സംസാരിക്കുന്നില്ല എന്നുള്ളതല്ല നമ്മുടെയൊക്കെ പ്രശ്നം, മറിച്ച് ദൈവം നമ്മളോട് സംസാരിക്കുന്നത് കേൾക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ഒരു പ്രശ്നമായിട്ട് നമ്മൾ കാണേണ്ടത്. നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ ഉത്കണ്ഠകളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ അതിനെയൊക്കെ ഒരു ഉയർത്തപ്പെടലാക്കി മാറ്റണമെങ്കിൽ ദൈവത്തിൻ്റെ സ്വരം നമ്മൾ ശ്രവിക്കേണ്ടിയിരിക്കുന്നു. ഈ വചനത്തിൻ്റെ അവസാനം നമ്മൾ കാണുക അന്ധകാരത്തിൽ നടക്കാതെ പ്രകാശത്തിൽ നടക്കുവാനുള്ള യേശുവിൻ്റെ ആഹ്വാനമാണ്. ലോകത്തിൻ്റെ പ്രകാശമായ യേശുവിലേക്ക് കടന്നു വരുവാനുള്ള ആഹ്വാനമാണ് ഈ വചനത്തിൻ്റെ അവസാന ഭാഗത്ത് നമ്മൾ കാണുക. നമുക്കറിയാം, ഈ യഹൂദർ ഒത്തിരിയേറെ പേര് യേശുവിൻ്റെ ഒപ്പം ജീവിച്ചവരാണ്, യേശുവിനെ കണ്ടവരാണ്, ഒരുപക്ഷെ യേശുവിനെ തൊട്ടവരായിരിക്കാം. എങ്കിലും യേശുവിനെ ലോകത്തിൻ്റെ പ്രകാശമായിട്ട് അംഗീകരിക്കാൻ അവർക്ക് സാധിക്കാതെ വന്നു. നമ്മൾ ക്രിസ്ത്യാനികളാണ്, എങ്കിലും നമ്മൾ എവിടെയാണ് ജീവിക്കുന്നത് എന്ന് നമുക്കൊന്ന് വിചിന്തനം ചെയ്യാം. നമ്മൾ അന്ധകാരത്തിലാണോ ജീവിക്കുന്നത് അതോ പ്രകാശത്തിലാണോ ജീവിക്കുന്നത്? പ്രിയപ്പെട്ടവരെ, അവസാനമായിട്ട് നമ്മുടെയൊക്കെ ജീവിതത്തിൽ വലിയ ഉത്കണ്ഠകൾ ഉണ്ടാകുമ്പോൾ അതിനെയെല്ലാം ഉയർത്തപ്പെടലാക്കി മാറ്റണമെങ്കിൽ ദൈവത്തിൻ്റെ സ്വരം നമ്മൾ ശ്രവിക്കേണ്ടിയിരിക്കുന്നു. ആ വലിയ കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.